നമസ്കാരം. ആത്മകഥാ വിവാദത്തിൽ ഇ പി ജയരാജനെ പിന്തുണച്ച മുഖ്യമന്ത്രി പിണറായി വിജയൻ രംഗത്ത്. പി സരിനെ ഇ പി ജയരാജന് അറിയുക പോലുമില്ലായിരുന്നു. വിവാദമുണ്ടാക്കിയത് മാധ്യമങ്ങളാണെന്നും അത് യു ഡി എഫിനെ സഹായിക്കാനാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഈ പറയുന്ന കാര്യങ്ങളൊന്നും ആ പുസ്തകത്തിൽ എഴുതാൻ ഉദ്ദേശിച്ചിട്ടില്ലെന്നും ഇതുവരെ എഴുതിയ ഭാഗത്ത് ഇതൊന്നുമില്ല എന്നുമാണ് അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞതെന്നും പിണറായി വ്യക്തമാക്കി. Alappuzha Kanjikuzhi area committee office ഉദ്ഘാടനത്തിൽ തന്നെ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഞങ്ങൾക്ക് സംശയമുണ്ടായിരുന്നു സരിൻ എന്നയാളെ ഇയാൾക്ക് ജയരാജന് അറിയുമോ എന്ന്. കാരണം സരിൻ ഇപ്പോഴാണല്ലോ ഞങ്ങളുടെ കൂട്ടത്തിലേക്ക് വന്നത്. സരിൻ നല്ല മിടുക്കനായ ഒരാളാണ്, അതിൽ വേറെ സംശയമൊന്നുമില്ല. പക്ഷേ നേരത്തെ സരിൻ മറ്റൊരു ചേരിയിലായിരുന്നല്ലോ, അതുകൊണ്ട് സരിനെ ജയരാജന് അറിയാമോ എന്നൊരു സംശയമുണ്ടായിരുന്നു. സരിനെക്കുറിച്ച് പുസ്തകത്തിൽ വളരെ മോശമായതുണ്ടെന്നായിരുന്നു വാർത്തകളിൽ വന്നത്. അപ്പോൾ ജയരാജനോട് ചോദിച്ചു, നിങ്ങൾക്ക് സരിനെ അറിയാമായിരുന്നുവെന്ന്. സരിനെ എനിക്കറിയില്ലായിരുന്നു എന്നും താൻ അദ്ദേഹത്തെക്കുറിച്ച് യാതൊന്നും പുസ്തകത്തിൽ പരാമർശിച്ചിട്ടില്ലെന്നുമായിരുന്നു ജയരാജന്റെ മറുപടി. എന്താണിത്, ഏതെല്ലാം തരത്തിലാണ് വിവാദങ്ങൾ ഉണ്ടാകാൻ നോക്കുന്നത് എന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഒന്നര വർഷം മുൻപാണ് ബി ജെ പി നേതാവായ ജാവേദ് അക്തറെ ജയരാജൻ കണ്ടത്. സൂക്ഷ്മം പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടക്കുന്ന ദിവസം. അന്ന് ജാവേദേക്കറെ ജയരാജൻ കണ്ട പോലെയാണ് വാർത്ത വന്നത്. ഇപ്പോൾ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നു. ആ ദിവസം നോക്കി സൂക്ഷ്മമായി ഈ വാർത്ത മെനഞ്ഞെടുക്കുന്നു. ഇതല്ലേ വിവാദ പണ്ഡിതന്മാർ ചെയ്യുന്ന കാര്യം? എല്ലാത്തിനും ചില വ്യക്തമായ ഉന്നങ്ങളുണ്ട്. ആ ഉന്നങ്ങൾ ജനങ്ങളിൽ നിന്നും ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുന്ന യു ഡി എഫിനെയും ബി ജെ പിയെയും സഹായിക്കാനാണ്. ഒരാൾ പുസ്തകം എഴുതിയാൽ പ്രകാശനത്തിന് വേണ്ടി അയാൾ വേണ്ടേ എന്ന് മുഖ്യമന്ത്രി ചോദിച്ചു. താനൊരു ആത്മകഥ എഴുതുന്നുണ്ട് എന്നത് ശരിയാണെന്നും എന്നാൽ ആർക്കും പ്രസിദ്ധീകരിക്കാൻ കൊടുത്തിട്ടില്ലെന്നുമാണ് ഇ പി വ്യക്തമാക്കിയത്. ആരെയും പ്രസിദ്ധീകരിക്കാൻ അദ്ദേഹം ഏൽപ്പിച്ചിട്ടുമില്ല. ഒരു പ്രസിദ്ധീകരണശാലയുമായി കരാറും ഒപ്പിട്ടില്ല. എഴുതുന്നതറിഞ്ഞ് ചില പ്രസിദ്ധീകരണശാലകൾ ബന്ധപ്പെട്ടിരുന്നു. എഴുതിത്തീരട്ടെ, നമുക്ക് ആലോചിക്കാമെന്നാണ് ഇ പി നൽകിയ മറുപടി. എഴുതിയ ആളില്ലാതെ ഒരു പ്രകാശനം സാധാരണ നടക്കുമോ? എഴുതിയ ആൾക്ക് മറ്റെന്തെങ്കിലും സംഭവിച്ചാൽ നടക്കുമായിരിക്കും. പുസ്തകം വായിക്കാനുള്ളതാണ്. വായനയ്ക്കുള്ള പുസ്തകം നേരെ വാട്സാപ്പ് സന്ദേശമായി ആരെങ്കിലും കൊടുക്കുമോ എന്നും pinarayi vijayan ചോദിച്ചു. പ്രസിദ്ധീകരണശാല ആ പുസ്തകത്തിന്റെ സാധാരണ രീതിയിലുള്ള പ്രസാധനമല്ല ഉദ്ദേശിച്ചതെന്ന് ഡി സിയെ പരോക്ഷമായി വിമർശിച്ചുകൊണ്ട് പിണറായി വിജയൻ പറഞ്ഞു. വിവാദമായ വിഷയങ്ങൾ താൻ ആ പുസ്തകത്തിൽ എഴുതിയിട്ടുമില്ല, എഴുതാൻ ഉദ്ദേശിക്കുന്നുമില്ലെന്നാണ് ഇ പി പറഞ്ഞത്. സരിനെക്കുറിച്ച് യാതൊന്നും പുസ്തകത്തിൽ പരാമർശിച്ചിട്ടില്ലെന്നും pinarayi vijayan എടുത്തു പറഞ്ഞു. ഏതായാലും ഇ പി ജയരാജന്റെ ആത്മകഥാ വിവാദം വലിയ രാഷ്ട്രീയ ചർച്ചകൾക്കാണ് വഴിവെച്ചത്.